ദി ഫസ്റ്റ് കോഓപ്പറേറ്റീവ് രജിസ്ട്രാർ ഇൻ കേരള പി ശിവരാമ പിള്ള കേരളത്തിലെ ഫസ്റ്റ് കോഓപ്പറേറ്റീവ് രജിസ്ട്രാർ ആണ് പി ശിവരാമ പിള്ള ദി ഫസ്റ്റ് കോഓപ്പറേറ്റീവ് രജിസ്ട്രാർ ഇൻ ട്രാവൻകൂർ സി ഗോവിന്ദ പിള്ള സി ഗോവിന്ദ പിള്ളയാണ് തിരുവിതാംകൂറിലെ ആദ്യത്തെ കോഓപ്പറേറ്റീവ് രജിസ്ട്രാർ ആണ് സി ഗോവിന്ദ പിള്ള എന്നാൽ കേരളത്തിലെ ആദ്യത്തെ കോഓപ്പറേറ്റീവ് രജിസ്ട്രാർ പി ശിവരാമ പിള്ള ഫസ്റ്റ് രജിസ്ട്രാർ ഇൻ കേരള മിനി മാത്യു ഫസ്റ്റ് രജിസ്ട്രാർ ഇൻ മിനി മാത്യു ഐ എസ് കോപ്പറേറ്റീവ് രജിസ്ട്രാർ ഇൻ കേരള കെ നാരായണൻ കെ നാരായണനാണ് കേരളത്തിലെ ഐ എസ് കാരനായ ആദ്യ കോപ്പറേറ്റീവ് രജിസ്ട്രാർ ആണ് കെ നാരായണൻ